ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വറുത്തരച്ച സാമ്പാറാണ്. മലബാറുകളുടെ സ്പെഷ്യലായ സാമ്പാർ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 തക്കാളി, അമരപ്പയർ എന്നിവ കുക്കറിലേക്ക് ചേർത്താണ് വേവിക്കുന്നത്. പെട്ടെന്ന് പരിപ്പ് വെന്ത് കിട്ടുന്നതിന് 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മളിത് കുക്കറിൽ വെച്ച് വേവിക്കാൻ വെക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുണ്ട്. വെണ്ടയ്ക്ക നമ്മൾ കൂട്ടത്തിൽ വേവിക്കില്ല, പെട്ടെന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ വെണ്ടയ്ക്ക നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലൊരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ വെണ്ടയ്ക്ക അതിനകത്തേക്കിട്ട് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് വേവിച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അതിനുശേഷം നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത വെജിറ്റബിൾ വെക്കുകയാണ്. സാമ്പാറിന് കട്ട് ചെയ്ത് ഇതിൽ ഞാൻ ചേന എടുത്തിട്ടുണ്ട്, കോവയ്ക്ക എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, പച്ചമുളക്, വഴുതനങ്ങ, അങ്ങനെ കുറച്ച് ഐറ്റംസാണ് ഞാൻ ഇതിലേക്ക് എടുത്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നേരത്തെ വെന്ത് വെച്ച തോരൻ പരിപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തോരൻ പരിപ്പും തക്കാളി അമരപ്പയറൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ നമ്മൾ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തു. 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് കുറച്ച് വെള്ളം, അതായത് ഇതിനാവശ്യമായ വെള്ളവും കൂടി ചേർത്തിട്ട് കഷ്ണമൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളവും കൂടി ചേർത്തതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലാണ് വേവിക്കുന്നത്. ഇത് നമ്മൾ കുക്കറിലാണ് വേവിക്കുകയാണെങ്കിൽ നന്നായിട്ട് കഷ്ണമൊക്കെ ഉടഞ്ഞ് കിട്ടും. ഞാൻ അല്ലാതെ പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം തിളച്ച് കഴിഞ്ഞു. ഈ സമയം നമുക്ക് ഇതിനേക്ക് വേണ്ടിയിട്ടുള്ള വറവ് തേങ്ങ വറുക്കണം. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങ ചെറുതായി ചുരണ്ടിയതും 3-4 ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ ചെറിയ തീയിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം ബ്രൗൺ ആയ സമയത്തേക്ക് ഞാൻ ഇതിലേക്ക് മുളക് പൊടി 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് സാമ്പാറിനൊരു പ്രത്യേക കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൽ തന്നെ മസാല ചേർക്കുന്നത്. ആ 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തു. മല്ലിപ്പൊടി കൂടുമ്പോൾ നന്നായിട്ട് കുറുവി കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഉലുവ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സാമ്പാർ, അതായത് ഒരു അര ടീസ്പൂൺ അളവിൽ എന്ത് ചെയ്യുന്നുണ്ട്, അര ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ സാമ്പാർ പൊടി ചേർത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി ഇത് തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല പാത്രത്തിൽ നല്ല ചൂടുണ്ടാവും. അതിനുശേഷം ഞാൻ അത് അരച്ചെടുത്ത് കഴിഞ്ഞു. മിക്സിയിലിട്ട് അരച്ചിട്ട് ആ അരപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
തിളച്ച് വെന്ത് വന്ന കഷ്ണമൊക്കെ വെന്ത് കഴിഞ്ഞ് സാമ്പാറിനകത്തേക്ക് ഇത് മാറ്റി കൊടുത്ത് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു വറവ് തയ്യാറാക്കണം. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക് എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഒരു സ്പെഷ്യൽ മണം വരും. ആ മണം വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് വറുത്ത് കൊടുക്കുക. വറുത്തതിന് ശേഷം നമ്മളെന്ത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് 2 മിനിറ്റ് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. 2 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഇപ്പം ഞാൻ ഇതൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ സ്വാദിഷ്ടമായി കഴിക്കാൻ പറ്റുന്ന മലബാർ ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന അതിസ്വാദിഷ്ടമായ സാമ്പാറാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.